Hello dears, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ് എൽ സിയിലെ ബയോളജിയാണ് കേട്ടോ. ജീവശാസ്ത്രത്തിലെ ഫസ്റ്റ് ചാപ്റ്ററിന് ജനറ്റിക്സ് ഓഫ് ലൈഫ്, ജനിതക ജീവന്റെ ജനിതകം എന്നുള്ള ബാക്കി ഭാഗമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത് എന്താണ്? ആ നമ്മളെ എക്സ്പെരിമെൻറ്റ് നടത്തുകയാണ് അല്ലേ? ആര്? ഈ മെൻഡൽ അല്ലേ? മെൻഡലിൻ്റെ അടുത്ത എക്സ്പെരിമെൻറ്റിൽ അടുത്ത ഘട്ടത്തിൽ ഒരേ ചെടിയിലെ രണ്ട് ജോഡി വിപരീത ഗുണങ്ങളുടെ പ്രേഷണമാണ് ഇദ്ദേഹം എന്താണ് നിരീക്ഷണ വിധേയമാക്കിയത് അല്ലേ, മെൻഡൽ. ഇത് എന്താണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ആ രണ്ട് ജോഡി സ്വഭാവത്തിന്റെ വിപരീത ഗുണങ്ങളാണ് അല്ലേ? സസ്യ ഉയരവും പിന്നെ വിത്തിന്റെ ആകൃതിയാണ് അല്ലേ? അതായത് contrasting traits of two pairs, height of പ്ലാന്റും ഷേപ്പ് ഓഫ് സീഡും. ഓക്കെ, അവിടെ ഹൈറ്റ് ഓഫ് പ്ലാന്റും ഷേപ്പ് ഓഫ് സീഡും ആണ് അല്ലേ? അപ്പോൾ ഉയരം കൂടിയത് ഉരുണ്ട വിത്ത് അല്ലേ, T T R R. Okay, പിന്നെന്താണ്? ക്യാപിറ്റൽ ലെറ്റർ ടി ടിയും ക്യാപിറ്റൽ ലെറ്റർ ആർ ആറും ആണ് അല്ലേ? ഉയരം കുറഞ്ഞത് ചുളുങ്ങിയ വിത്ത്, അതെന്താണ്? സ്മോൾ ലെറ്റർ ടി ടിയും സ്മോൾ ലെറ്റർ ആർ ആറും ആണ് അല്ലേ? അപ്പോൾ എന്താണ് ഇവിടെ ടോൾ ആൻഡ് റൗണ്ട് സീഡഡ് ആണ് ഒന്ന്, മറ്റേതെന്താണ്? Dwarf and wrinkled seeded. Okay, പിന്നെ അതിൻ്റെ ബീജകോശങ്ങൾ എന്താണ്? ടി ടി ആർ ആർ അല്ലേ? ടി ടി ആർ ആറും പിന്നെന്താണ് X chromosome T T R R അല്ലേ? എഫ് വൺ അല്ലേ? ഒന്നാം തലമുറയുടെ സ്വപരാഗമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? പിന്നെന്താണ് ഇവിടെ നോക്കിയേ, ബീജകോശങ്ങളിൽ എഫ് ടു വരുന്നത് എങ്ങനെയാന്ന് നോക്കിയേ. ഇത് സെൽഫ് പോളിനേഷൻ ആണ് അല്ലേ? സ്വപരാഗണമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? എന്താണ്? സെൽഫ് പോളിനേഷൻ ആണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ഫസ്റ്റ് ജനറേഷനിൽ സ്വപരാഗണം. പിന്നെ ഇവിടെ നോക്കിയേ ഗാമേറ്റ്സ് അല്ലേ? എഫ് ടുവിൻ്റെ ആണ്. അപ്പോൾ ടി ആറും ടി ആറും അല്ലേ? അപ്പോൾ T T R R, talls and round seeded. പിന്നെ ഇവിടെ എന്ത് വരും? ഇവിടെ എന്താണ്? Capital T capital T capital R small R ഇവിടെ വരും അല്ലേ? അടുത്ത ഇവിടെ എന്ത് വരും? ആ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും പിന്നെ ക്യാപിറ്റൽ ആറും ക്യാപിറ്റൽ ആറും. പിന്നെ ഇവിടെ വരുന്നത് എന്താണ്? ആ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും പിന്നെ ക്യാപിറ്റൽ ആറും സ്മോൾ ആറും ഇവിടെ വരുന്നത്. ഇനി അടുത്ത ഈ ലൈനിൽ വരുന്നത് എന്താണ്? Capital T capital T capital R small R. Okay, ഇതിൽ രണ്ടാമത്തെ ഇവിടെ വരുന്ന ക്യാപിറ്റൽ ടിയും ക്യാപിറ്റൽ ടിയും പിന്നെ സ്മോൾ ആർ സ്മോൾ ആർ. പിന്നെ അടുത്ത ഇവിടെ വരുന്നത് എന്താണ്? ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും പിന്നെ ക്യാപിറ്റൽ ആറും സ്മോൾ ആറും. അടുത്ത ഇവിടെ വരുന്നത് എന്താണ്? ക്യാപിറ്റൽ ടിയും പിന്നെ small T small R small R ഇവിടെ വരുന്നത് അല്ലേ? അടുത്ത എന്താ വരുന്നത് ഇവിടെ? ആ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും പിന്നെ ക്യാപിറ്റൽ ആറും ക്യാപിറ്റൽ ആറും. പിന്നെ ഇവിടെ വരുന്ന ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും. ഇവിടെ വരുന്നത് എന്താണ്? സ്മോൾ ടി സ്മോൾ ടി അല്ലേ? സ്മോൾ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും പിന്നെ ക്യാപിറ്റൽ ലെറ്റർ ആറും ക്യാപിറ്റൽ ലെറ്റർ ആറും ആണ് ഇവിടെ വരിക. ഇവിടെ വരുന്നതോ ആ സ്മോൾ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും ടി ടി പിന്നെ ക്യാപിറ്റൽ ആറും പിന്നെ സ്മോൾ ലെറ്റർ ആറും. ഓക്കെ, ഇനി അടുത്ത ഈ ലൈനിൽ വരുന്ന ലാസ്റ്റ് ലൈനിൽ വരുന്ന എന്താണ്?
ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും. ഇനി ഇവിടെ വരുന്നത് എന്താണ്? രണ്ടാമത്തെ ലാസ്റ്റ് ലൈനിൽ ആ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും പിന്നെ സ്മോൾ ആറും സ്മോൾ ആറും. പിന്നെ മൂന്നാമത്തേൽ വരുന്നത് small T small T capital R small R. പിന്നെ ഇവിടെ വരുന്നത് എന്താണ്? ഒക്കെ സ്മോൾ ലെറ്റർ അല്ലേ? ടി ടി ആർ ആർ അല്ലേ? Small T small T small R small R അല്ലേ? Small letter R. Okay, ഇതാണ് വരുന്ന ഡി ഡൈഹൈബ്രിഡ് ക്രോസിൻ്റെ ഗ്യാമേറ്റ്സിൻ്റെ ഇത് വരുന്നത് അല്ലേ? ബീജകോശത്തിൽ വരുന്നത്. അപ്പോൾ dihybrid crossed F two ആണല്ലേ? അത് എഫ് ടു എന്ന് പറയുന്നതാണ് സെൽഫ് പോളിനേഷൻ, എന്താണ് സെക്കൻഡ് ജനറേഷൻ അല്ലേ? അപ്പോൾ നിങ്ങളിവിടെ എഴുതിയല്ലോ അല്ലേ? T T R R tall and round seeded ആണ് അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് വരും? ആ T T capital letter T ടിയും പിന്നെ ക്യാപിറ്റൽ ആറും ഒരു സ്മോൾ ആറും അല്ലേ? അപ്പോൾ എന്താ ടോൾ റൗണ്ട് അല്ലേ? ഇവിടെ അവിടെ എന്താണ് വരിക? ആ ടിയും ക്യാപിറ്റൽ ലെറ്റർ ടിയും സ്മോൾ ടിയും പിന്നെന്താണ് ക്യാപിറ്റൽ ആറും ക്യാപിറ്റൽ ആറും അല്ലേ? അപ്പോൾ ടോളും റൗണ്ടും. പിന്നെ വരുന്നത് എന്താണ്? ടോളും റൗണ്ടും തന്നെ ഇതിലും വരുന്നത് അല്ലേ? ടി ടി ആർ ആർ അല്ലേ? ടി ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്റർ ടിയും പിന്നെ ക്യാപിറ്റൽ ആറും സ്മോൾ ലെറ്റർ ആറും ടോളും റൗണ്ടും. ഇനി ഇവിടെ വരുന്നതിൽ നോക്കി എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ ടി ടിയും ക്യാപിറ്റൽ ലെറ്റർ ആറും ഒരു സ്മോൾ ആറും വരുന്നത് അല്ലേ? അപ്പോൾ ടോളും റൗണ്ടും ആണ്. Then ഇവിടെ ഇനി എന്താ വരുന്നത്? രണ്ട് ക്യാപിറ്റൽ ടിയും പിന്നെ രണ്ട് സ്മോൾ ആറാണ് അല്ലേ? അവിടെ ടോളും റിങ്കിൾഡും ആണ് കേട്ടോ, ചുളുങ്ങിയത് എന്നുള്ളതാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ വരുന്നത് എന്താണ്? Capital T small T capital R small R അല്ലേ? അപ്പോൾ ടോളും റൗണ്ടും. ഇനി ഇവിടെ വരുന്നത് എന്താണ്? ക്യാപിറ്റൽ ടി പിന്നെ small T small R small R വരുന്നത് എന്താണ്? ടോളും റിങ്കിൾഡും ആണ് കേട്ടോ. Then next ഇവിടെ വരുന്നത് നോക്കിയേ, ടി ടി ആർ ആർ അല്ലേ? സ്മോ ക്യാപിറ്റൽ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും പിന്നെ ക്യാപിറ്റൽ ലെറ്റർ ആറും ക്യാപിറ്റൽ ലെറ്റർ ആറും ആണ് അല്ലേ? അപ്പോൾ ടോൾ റൗണ്ട്. ഇവിടെ വരുന്നതോ ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും അല്ലേ? അപ്പോൾ ഇവിടെ എന്താ ടോളും റൗണ്ടും കേട്ടോ. ഉയരം കൂടിയതും പിന്നെന്താണ് ഉരുണ്ടതും. Then ഇവിടെ വരുന്ന എന്താണ്? ടി സ്മോൾ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും ക്യാപിറ്റൽ ആറും ക്യാപിറ്റൽ ആറും അല്ലേ? ഡ്വാർഫാണ്, പിന്നെന്താണ് ഉയരം കുറഞ്ഞതാണ്, പിന്നെന്താണ് റൗണ്ട് അല്ലേ? റൗണ്ട് ആണ് അല്ലേ? ഉരുണ്ടതാണ്. Then next ഇവിടെ വരുന്ന എന്താണ്? ഇതിലും സ്മോൾ ലെറ്റർ ടിയും സ്മോൾ ലെറ്റർ ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും അല്ലേ? അപ്പോൾ ഡ്വാർഫും ആണ് റൗണ്ടും ആണ് അല്ലേ? ഉയരം കുറഞ്ഞതുമാണ് ഉരുണ്ടതുമാണ്. ഇനി അടുത്ത ഇവിടെ എന്താ വരുന്നത് നോക്കിയേ, ടി ക്യാപിറ്റൽ ലെറ്റർ ടിയും സ്മോൾ ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും ആണ് അല്ലേ? അപ്പൊ ടോളും റൗണ്ടും ആണ്. ഇനി ഇവിടെ വരുന്നത് എന്താണ്? ആ ക്യാപിറ്റൽ ലെറ്റർ ടിയും സ്മോൾ ടിയും സ്മോൾ ആർ സ്മോൾ ആർ അല്ലേ? അപ്പൊ ടോളും റിങ്കിൾഡും ആണ് അല്ലേ? സ്മോൾ ആർ വരുന്നതൊക്കെ എന്താ റിങ്കിൾഡാ വരുന്നത് അല്ലേ? ഉം പിന്നെ എന്താണ് രണ്ട് സ്മോൾ ആർ വരുമ്പോ അല്ലേ? ഉം Then next അടുത്ത എന്താ വരുന്നത്? ഇവിടെ ഇവിടെ വരുന്നത് എന്താണ്? ആ small letter T small letter ടിയും ക്യാപിറ്റൽ ആറും സ്മോൾ ലെറ്റർ ആറും. അപ്പൊ എന്താണ്? ഡ്വാർഫും ആണ് റൗണ്ടും ആണ്. ഇവിടെ ലാസ്റ്റ് വരുന്നതൊക്കെ സ്മോൾ ലെറ്റർ ആണ് അല്ലേ? Small letter T small letter T small letter R small letter R അല്ലേ? ടി ടി ആർ ആർ. അപ്പൊ എന്താണ്? ഡ്വാർഫും റിങ്കിൾഡും ആണ് അല്ലേ? ഉം അപ്പോൾ ഇവിടെ എന്താണ്? ടോൾ ആൻഡ് റൗണ്ട് സീഡ് എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയതും ഉരുണ്ട വിത്തും, അത് ഒമ്പത് കൊടുക്കുക. ഉയരം കൂടിയതും ചുളുങ്ങിയ വിത്ത് എത്ര? ആ ടോൾ ആൻഡ് റിങ്കിൾഡ് സീഡ് മൂന്ന് അല്ലേ? ഉയരം കുറഞ്ഞതും ഉരുണ്ട വിത്തും ഡ്വാർഫ് ആൻഡ് റൗണ്ട് സീഡഡ് മൂന്ന്. ഉയരം കുറഞ്ഞതും ചുളുങ്ങിയ വിത്തും ഡ്വാർഫ് ആൻഡ് റിങ്കിൾ സീഡഡ് ഒന്ന് അല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ റേഷ്യോ എങ്ങനെ എഴുതാ? ആ nine is to three is to three is to one എഴുതാം കേട്ടോ. Okay, nine is to three is to three is to one, അതാണ് അതിന്റെ അനുപാതം, റേഷ്യോ. അപ്പൊ ടോൾ ആൻഡ് റൗണ്ട് എത്ര? ഒമ്പതെണ്ണം ഉണ്ട് അല്ലേ? പിന്നെ എന്താണ് ടോൾ എന്താ ഉയരം കൂടിയതും ഉരുണ്ട വിത്ത് ഒമ്പത്. എണ്ണിയൊക്കെ ഇതിൽ നിങ്ങൾ എഴുതിയതെന്ന് എണ്ണിയൊക്കെ. അപ്പൊ ഒമ്പതെണ്ണം ഉണ്ടാവും. പിന്നെ ഉയരം കൂടിയതും ചുളുങ്ങിയ വിത്ത് എന്താണ്? ടോൾ ആൻഡ് റിങ്കിൾഡ് സീഡഡ് മൂന്നെണ്ണാണ്. പിന്നെ ഉയരം കുറഞ്ഞ ഉരുണ്ട വിത്തും ഡ്വാർഫ് ആൻഡ് റൗണ്ട് സീഡഡ് മൂന്നെണ്ണാണ് അല്ലേ? പിന്നെ ഉയരം കുറഞ്ഞതും ചുളുങ്ങിയ വിത്തും ഡ്വാർഫ് ആൻഡ് റിങ്കിൾഡ് സീഡഡ് ഒന്നാണല്ലേ. അപ്പോൾ nine is to three is to three is to one അല്ലേ? അതാണ് ഇതിന്റെ റേഷ്യോ, അനുപാതം എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതാണിത് മെൻഡലിന്റെ അനുമാനം വരുന്നത് അല്ലേ? മെൻഡലിന്റെ അനുമാനം വരുന്നത് മെൻഡലിന്റെ postulate: when two or more different traits are combined, each traits is inherited independently to the next generation without mixing each other. A pair of alleles in an organism does not influence the separation of another pairs of alleles അല്ലേ? എന്താ അവിടെ പറയുന്നത്? ആ രണ്ടോ അതിലധികമോ വ്യത്യസ്ത സ്വഭാവങ്ങൾ കൂടിച്ചേരുമ്പോൾ അവയിൽ ഓരോ സ്വഭാവവും പരസ്പരം കൂടിക്കലരാതെ സ്വതന്ത്രമായി അടുത്ത തലമുറയിലേക്ക് വ്യാപരിക്കുന്നു അല്ലെ? ഒരു ജീവിയുടെ ഒരു ജോഡി അലീലുകൾ മറ്റൊരു ജോഡി അലീലുകളുടെ വേർപെടലിനെ സ്വാധീനിക്കുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്? During gamete formation the paired factors that determine a particular character segregate without getting mixed and independently assort to each offspring അല്ലെ? എന്താണ് ആ ലിംഗകോശങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താണ് ഓരോ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ കൂടി കലരാതെ വേർപിരിയുകയും തികച്ചും സ്വതന്ത്രമായി വ്യാപരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? മെൻഡലിന്റെ എക്സ്പെരിമെന്റ് ഷോർട്ട് ആക്കിയിട്ട് എങ്ങനെ പറയാ? ആ he studied the inheritance of seven pairs of contrasting traits in garden pea plants. എന്താണ് ആ തോട്ടപ്പയറിലെ ഏഴ് ജോഡി വിപരീത ഗുണങ്ങളെ എന്താണ് പാരമ്പര്യ പ്രേഷണം പഠന വിധേയമാക്കി അല്ലെ? പിന്നെന്താണ്? He got F two generation in three is to one ratio when conducted hybridization considering one pair of contrasting traits but got nine is to three is to three is to one while considered two pairs of contrasting traits. ഒരു ജോഡി വിപരീത ഗുണങ്ങൾ മാത്രം പരിഗണിച്ച് എന്താണ് പരീക്ഷണങ്ങൾ നടത്തിയപ്പോഴെല്ലാം എന്താണ് മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിലും രണ്ട് ജോഡി പരിഗണിച്ചപ്പോൾ എന്താണ് ഒമ്പത് is to മൂന്ന് is to മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിലുമാണെന്ത് രണ്ടാം തലമുറയിൽ എഫ് ടു സന്താനങ്ങൾ ലഭിച്ചത് അല്ലെ? പിന്നെ അടുത്ത എന്താണ്? During gamete formation the paired factors that determine a particular character segregate without getting mixed and independently assort of each offspring. എന്താണ് ആ ലിംഗകോശങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓരോ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ കൂടി കലരാതെ വേർപിരിയുകയും തികച്ചും സ്വതന്ത്രമായി വ്യാപരിക്കുകയും ചെയ്യുന്നുണ്ട് ഇതാണ് അല്ലേ. ഉം ഓക്കെ, then ഇനി എന്താണ് some of the limitations of Mendel's law of inheritance. എന്താണ് മെൻഡലിന്റെ പാരമ്പര്യ പ്രവേശന നിയമങ്ങളുടെ ചില പരിമിതികളുണ്ട് അല്ലേ. അപ്പോൾ എന്താ നോക്കുക, ഇവിടെ നോക്കിയ കുട്ടി, didn't character often exhibit more than two traits, what could be the reason for this? എന്താണ് പറയുന്നത്? ആ സ്വഭാവങ്ങൾക്ക് പലപ്പോഴും രണ്ടിൽ കൂടുതൽ ഗുണങ്ങൾ കാണാറുണ്ടല്ലോ, എന്താണ് എന്താകും കാരണം എന്നാണ് ആ കുട്ടിയുടെ സംശയം അല്ലേ. അപ്പൊ എന്താ ഡൈവേഴ്സിറ്റി ഓഫ് ട്രേറ്റ്സ് അല്ലെ, സ്വഭാവ ഗുണങ്ങളിലെ വൈവിധ്യമാണ് അല്ലേ. ഇനി നോക്കിയാൽ ഈ നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ്, പൂക്കൾ നിരീക്ഷിച്ച കുട്ടിയുടെ അഭിപ്രായം ശ്രദ്ധിച്ച് എന്താ കുട്ടി പറയുന്നത്? സ്വഭാവങ്ങൾക്ക് പലപ്പോഴും രണ്ടിൽ കൂടുതൽ ഗുണങ്ങൾ കാണാറില്ല, എന്താണ് കാരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത് കണ്ടോ. ഉം അപ്പൊ എന്താണ് മെൻഡലിന്റെ നിയമങ്ങൾ എന്താണ് ജനിതക ശാസ്ത്രത്തിൽ അടിത്തറയായിരുന്നു അല്ലെ. എന്നാൽ ജീവികളുടെ സ്വഭാവ ഗുണങ്ങളുടെ വൈവിധ്യത്തെ പൂർണ്ണമായി വിശദീകരിക്കാൻ അതിന് കഴിഞ്ഞില്ല. ജീനുകൾ, പരിസ്ഥിതി, മറ്റു ഘടകങ്ങൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ഇടപെടലുകളെ കുറിച്ചുള്ള പിൽക്കാല പഠനങ്ങൾ മെൻഡലിന്റെ നിയമങ്ങളുടെ ചില പരിമിതികൾ വെളിവാക്കി. ഇതെന്താണ് നോൺ മെൻഡാലിയൻ ഇൻഹെറിറ്റൻസ് എന്ന ആശയത്തിന് തുടക്കമിട്ടു അല്ലെ. അപ്പൊ നോൺ മെൻഡാലിയൻ ഇൻഹെറിറ്റൻസ് അപ്പൊ എന്താന്ന് നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. എന്താ അവിടെ അദ്ദേഹത്തിന് എന്താണ് ജന ഈ മെൻഡലിന്റെ നിയമങ്ങൾ എന്താണ് ജനിതക ശാസ്ത്രത്തിന്റെ അടിത്തറയായിരുന്നു. എന്നാൽ എന്താ ജീവികളുടെ സ്വഭാവ ഗുണങ്ങളുടെ വൈവിധ്യത്തെ എന്താണ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശദീകരിക്കാൻ അതിന് കഴിഞ്ഞില്ല. ജീനുകൾ, പരിസ്ഥിതി, മറ്റു ഘടകങ്ങൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ഇടപെടലുകളെ കുറിച്ചുള്ള പിൽക്കാല പഠനങ്ങൾ എന്താണ് മെൻഡലിന്റെ നിയമങ്ങളുടെ ചില പരിമിതികൾ എന്താണ് വെളിവാക്കി അല്ലെ. ഇത് നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് എന്ന ആശയത്തിന് തുടക്കമിട്ടു. നമുക്ക് ചുവടെ നൽകിയിരിക്കുന്ന വിവിധ സാഹചര്യങ്ങൾ വിശകലനം ചെയ്ത് എന്താണ് ഈ മെൻഡലിന്റെ അനുമാനങ്ങൾ ഇവ എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാനാ പറഞ്ഞിരിക്കുന്നത്. ഉം അപ്പൊ നോക്കിയേ എന്താണെന്നുള്ളത്. ആ ഇവിടെ ഫ്ലവർ ഉണ്ട് അല്ലെ. If a red flowered four o'clock plant four o'clock plant is hybridized with a white flowered plant, the resulting offspring will have pink flowers. A dominant allele cannot fully hide the allele of the recessive trait. Incomplete dominance ആണ് ഇത് ഫ്ലവർ അല്ലേ. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ആ ചുവന്ന പൂവുള്ള നാലുമണി ചെടിയെ വെള്ളപ്പൂവുള്ള നാലുമണി ചെടിയുമായി വർഗസങ്കരണം നടത്തിയാൽ എന്താണ് പിങ്ക് പൂക്കളുള്ള ചെടികൾ ഉണ്ടാകുന്നു അല്ലേ. അപ്പൊ പ്രകട ഗുണത്തിൽ അലീലിൻ എന്താണ് ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായി മറയ്ക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്താണ് ഇത് ഇൻകംപ്ലീറ്റ് ഡൊമിനൻസ് ആണ് അല്ലെ. ഇനി നോക്കിയാൽ ഈ കന്നുകാലിന്റെ നോക്കിയാൽ എന്താണ് വരുന്നത്? Roan coat pattern Mm, found on some cattle and horses. Both alleles exhibit their traits at the same time. The co-dominance ആണ് കേട്ടോ. എന്താണ്? ആ ചില കന്നുകാലികളിലും കുതിരകളിലും കാണുന്ന റോൺ കോട്ട് രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാക്കുന്നത്. ഇതാണെന്ത് കോ ഡൊമിനൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഉം then next എന്താണ്? A B O blood group in humans, മനുഷ്യരിലുള്ള അല്ലെ മൾട്ടിപ്പിൾ അലീൽസ് അത് വരുന്നത് അല്ലെ. The gene that determines blood group in human beings has more than two alleles. Three alleles, one A one B and I determine the blood group. എന്താണ് ഇവിടെ പറയുന്നത്?
മനുഷ്യരിലെ എ ബി ഒ രക്തഗ്രൂപ്പാണ് അല്ലേ? എ ബി ഒ രക്തഗ്രൂപ്പ്. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് എന്താണ്? ആ മനുഷ്യഗണത്തിൽ ഹ്യൂമൻ പോപ്പുലേഷൻ രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട് അല്ലേ? I A I B I എന്നീ മൂന്ന് അലീലുകൾ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ അലീലിസം, മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറയുന്നത് അല്ലേ? ഉം അടുത്ത എന്താണ്? അപ്പം ഹ്യൂമൻ ഗ്രൂപ്പ് എന്താ അതിന്റെ ബ്ലഡിന്റെ എന്താണ്? മൾട്ടിപ്പിൾ അലീൽസ് ആണ് അല്ലേ? ഇനി ഡിഫറൻസ് ഇൻ സ്കിൻ കളർ അല്ലേ? നമുക്ക് എന്താ ഡിഫറൻസ് ഇൻ സ്കിൻ കളർ ഉണ്ടാവുന്നത് അല്ലേ? More than one gene controls the color of the skin. The action of these genes cause variation in the production of a melanin that causes difference in skin color. എന്താണ്? പോളിജെനിക് ഇൻഹെറിറ്റൻസ് അല്ലേ? അപ്പൊ എന്താ അവിടെ പറയുന്നത്? ഈ സ്കിന്നിന്റെ നിറവ്യത്യാസം അല്ലേ? നമ്മളെ തൊലിന്റെ നിറവ്യത്യാസം, ത്വക്കിന്റെ ത്വക്കിന്റെ നിറത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നാണ്. ഇവയുടെ പ്രവർത്തന ഫലമായി മെലാനിന്റെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ നിറവ്യത്യാസത്തിന് കാരണമാകുന്നത് അല്ലേ? ഇതാണ് എന്ത്? പോളിജെനിക് ഇൻഹെറിറ്റൻസ്, പോളിജെനിക് ഇൻഹെറിറ്റൻസ് അല്ലേ? അപ്പൊ ഈ ബ്ലൂ കളറിൽ കൊടുത്തിരിക്കുന്ന അല്ല ഈ വയലറ്റ് കളറിൽ കൊടുത്തിരിക്കുന്നതിന്റെ ഫീച്ചറാണ് സവിശേഷത അല്ലേ? മറ്റേ ഗ്രീൻ ആണെങ്കിൽ കാരണം, മറ്റേ ബ്ലൂവിൽ കൊടുത്തിരിക്കുന്ന പ്രതിഭാസത്തിന്റെ പേര് അല്ലേ? അപ്പോൾ ഇതാണ് എന്ത്? നോൺ മെൻഡലിയൻസിന്റെ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നോൺ ഇനി ഇവിടെ നോക്കിയാൽ ബിഹൈൻഡ് the colour difference എന്താണ്? കളർ ഡിഫറൻസിന് പിന്നിൽ അല്ലേ? എന്താണ് ത്വക്കിന്റെ നിറവ്യത്യാസത്തിന് പിന്നിൽ എന്താന്ന് നോക്കിയേ. എന്താണ് പറയുന്നത്? ഈ സ്കിന്നിന്, അതായത് നമ്മളെ തൊലിക്ക് നിറം നൽകുന്ന പ്രധാന വർണ്ണമാണിത് മെലാനിൻ. മെലാനിന്റെ അളവും തരവും ചേർന്ന് ഈ ത്വക്കിന്റെ നിറം നിർണ്ണയിക്കുന്നു, സ്കിന്നിന്റെ നിറം നിർണ്ണയിക്കുന്നു. ഒരു വ്യക്തിയുടെ പൂർവികർ ഏത് ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് നിന്നാണ് വന്നത് എന്നത് ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത പ്രദേശങ്ങളിലെ സൂര്യപ്രകാശത്തിന്റെ തീവ്രത വ്യത്യാസമായതിനാൽ അല്ലെ, ഉം സൂര്യപ്രകാശത്തിന്റെ തീവ്രത വ്യത്യാസമായതിനാൽ ഓരോ പ്രദേശത്തും ത്വക്കിന്റെ നിറത്തിന് അനുയോജ്യമായ ജനിതക മാറ്റങ്ങൾ സംഭവിച്ചു. സൂര്യപ്രകാശം, ഭക്ഷണം, വിറ്റാമിൻ ഡി എന്നിവ പോലുള്ള പരിസ്ഥിതി ഘടകങ്ങളും എന്താണ് ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്നു. മനുഷ്യരാശി ജനിതകപരമായി വളരെ വൈവിധ്യമാർന്നതാണ്. ത്വക്കിന്റെ നിറം അതിന്റെ ഒരു ഭാഗം മാത്രമല്ല. മനുഷ്യരാശി ജനിതകപരമായ വളരെ വൈവിധ്യമാർന്നതാണ് അല്ലേ? അപ്പൊ ഈ സ്കിന്നിന്റെ കളർ എന്താണ്? അതിന്റെ ഒരു ഭാഗം മാത്രമാണ് അല്ലേ? അപ്പൊ ഈ കുട്ടീന്റെ സംശയം നോക്കിയാൽ മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ ഉണ്ടാകുന്നുണ്ടെന്ന് പറയുന്നില്ലേ? അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാണ് കുട്ടി നമ്മളെ സംശയം അല്ലേ? അപ്പൊ എങ്ങനെയൊക്കെ ഉണ്ടാവുക? മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ, വ്യതിയാനങ്ങൾ എന്താണ് സന്താനങ്ങളിൽ കാണപ്പെടാനുള്ള കാരണം എന്താണ്? Crossing over and mutation, genetic process responsible for variation. ഉം അപ്പൊ എന്താണ്? മാതാപിതാക്കളിൽ നിന്ന് സന്താനങ്ങൾക്ക് ലഭിക്കുന്ന സവിശേഷതകൾ എല്ലായ്പ്പോഴും ഒന്ന് തന്നെ ആയിരിക്കണമെന്നില്ല. വ്യക്തികൾ തമ്മിലുള്ള ഈ വൈവിധ്യത്തിന് കാരണമാകുന്ന പ്രധാന ജനിതക പ്രക്രിയകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവ വിശകലനം ചെയ്ത് കുട്ടിയുടെ സംശയത്തിന് ഉത്തരം കണ്ടെത്താം. അപ്പം വ്യതിയാനങ്ങൾക്ക് കാരണമായ ജനിതക പ്രക്രിയകൾ ഏതാ? ക്രോസിംഗ് ഓവർ അല്ലെ? ഒന്നെന്താണ്? ക്രോസിംഗ് ഓവർ ആണ്.
ക്രോസിംഗ് ഓവർ എന്താണ്? ആ ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായ കോശ വിഭജന രീതിയാണിത്. ആ മിയോസിസ്, ഊനഭംഗം. ഇതിന്റെ ആദ്യഘട്ടത്തിൽ നടക്കുന്ന ക്രോസിംഗ് ഓവർ എന്ന പ്രക്രിയയെക്കുറിച്ച് എന്താണ് ഇവിടെ ചിത്രം എന്താണ് ഇത് നോക്കിയേ, ഇതാണിത് അതിൻ്റെ ഇതിൽ. ഇവിടെ നോക്കിയേ, ഇതെന്താണ്? സമരൂപ ക്രോമസോമുകൾ ഒരു ജീവിയുടെ മാതാപിതാക്കളിൽ ലഭിക്കുന്ന സമാനമായ ക്രോമസോമുകൾ പരസ്പരം ജോഡി ചേരുന്നതാണിത്. കണ്ടോ, X X Y Y Z Z അല്ലേ. പിന്നെന്താണ് X Y Z X Y Z അല്ലേ. പിന്നെ അടുത്ത ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെ കയാസ്മ, ഇതാ കണ്ടോ കയാസ്മ, ജോഡി ചേരുന്ന ഭാഗത്തെ കയാസ്മ എന്താണ് എന്ന് പറയുന്നു. ഈ ഭാഗത്ത് വെച്ച് ക്രോമാറ്റിഡുകൾ മുറിയുന്നു, മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം കൈമാറുന്നു. പിന്നെ ഈ അടുത്ത മൂന്നാമത്തെ എന്താണിത്? ഈ കൈമാറ്റത്തിലൂടെ അലീൽ പുനഃസംയോജനം നടക്കുന്നു. ഇത് സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകുന്നു. അപ്പൊ എന്താണ്? During the first phase of meiosis homologous homologous chromosome pair up pair up ചെയ്യുന്ന എന്താണ്? Pair up with each other and at that point chiasma the chromatids break and exchange with each other അല്ലെ. ഊനഭംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ സ്വരൂപ ക്രോമസോമുകൾ എന്താണ് പരസ്പരം ജോഡി ചേരുകയും ആ ഭാഗത്ത് വെച്ച് എന്താണ് കയാസ്മിൻ ക്രോമാറ്റിറ്റുകൾ ക്രോമാറ്റുകൾ എന്താണ് മുറിഞ്ഞ് പരസ്പരം കൈമാറുകയും ചെയ്യുന്നുണ്ട് അല്ലെ. പിന്നെ വരുന്നത് എന്താണ്? Through this genetic exchange a recombination of alleles occur resulting the appearance of new traits in offspring. ജനിതക കൈമാറ്റത്തിലൂടെ അലീൽ പുനഃസംയോജനം നടക്കുകയും വ്യത്യസ്തമായ സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യാം. അതാണ് ഇത്ത വരുന്നത്. അങ്ങനെ അടുത്ത എന്താണ്? മ്യൂട്ടേഷൻ ആണ് കേട്ടോ. Mutation is a sudden heritable change in the genetic constitution of an organism. ഇതാ കണ്ടോ മ്യൂട്ടേഷൻ എന്താണ്? ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളാണെന്ത് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ ചില പ്രത്യേക രാസവസ്തുക്കൾ, കെമിക്കൽസ്, വികിരണങ്ങൾ, റേഡിയേഷൻ തുടങ്ങിയ മ്യൂട്ടേഷന് കാരണമാകും. മ്യൂട്ടേഷൻ ജീനുകളിൽ മാറ്റമുണ്ടാകുന്നു. ഉം ഇപ്പൊ എന്താണ്? ഈ ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു. ജീവപരിണാമത്തിൽ മ്യൂട്ടേഷനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലെ. അപ്പൊ sudden heritable change in the genetic structure, ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുക കൈമാറ്റം ചെയ്യപ്പെടു ചെയ്യപ്പെടുന്നതുമായ മാറ്റമാണിത് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് അല്ലെ. അതിന്റെ കാരണം എന്താണ്? ഡി എൻ എയുടെ ഇരട്ടിക്കലിന് ഉണ്ടാകുന്ന തകരാറുകൾ, errors during D N A replication. പിന്നെന്താണ്? സെർട്ടൈൻ കെമിക്കൽസ്, ചില പ്രത്യേക രാസവസ്തുക്കൾ, പിന്നെ റേഡിയേഷൻ, വികിരണങ്ങൾ അല്ലെ. അതൊക്കെയാണ് എന്ത് കാരണം അല്ലെ മ്യൂട്ടേഷന്. ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്ന കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റമാണിത് അല്ലെ. ഉം ഓക്കെ. ഇനി എന്താണ്? Mutation causes changes in gene അല്ലെ. പ്രത്യേകിച്ച് എന്താണ്? ആ ജീവപരിണാമത്തിന്, ഇവല്യൂഷന് വരെ കാരണമാവാന്നാണ് പറയുന്നത്. ഓക്കെ. ഉം അപ്പോൾ ഇതങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഇനി ഇവിടെ ഞാൻ അപ്പോൾ mutation can be caused by errors during D N A replication, exposure to certain chemicals, radiation, etcetera. Mutation causes changes in genes. These genes are transferred through generations, which leads to variations in characters. Mutations play a crucial role in the process of evolution. എന്താണ്? ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക കെമിക്കൽസ്, വികിരണങ്ങൾ, റേഡിയേഷൻ തുടങ്ങിയവ മ്യൂട്ടേഷന് കാരണമാകും. മ്യൂട്ടേഷൻ ജീനുകളിൽ മാറ്റമുണ്ടാകുന്നു. ഈ ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു. ജീവപരിണാമത്തിൽ മ്യൂട്ടേഷനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലേ? പിന്നെന്താണ്? ബീജസംയോഗത്തിന് അലീൽ ചേർച്ച, പിന്നെ അതുപോലെ ക്രോസിംഗ് ഓവർ, മ്യൂട്ടേഷൻ തുടങ്ങിയവ ജീവികളിൽ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നുണ്ട് അല്ലേ? ഓക്കെ, പിന്നെ ഇവിടെ നോക്കിയാൽ ജനിതക ശാസ്ത്രം എന്താണ് ഇവിടെ പറയുന്നത് നോക്കിയാൽ എന്താണ്? ഉം ജനറ്റിക്സ്, കാരിയർ ഓപ്പർച്യൂണിറ്റീസ്, എന്താണ്? ജോലി തൊഴിലിന്റെ ഇതാണ് അല്ലേ, തൊഴിൽ സാധ്യതകളാണ് അല്ലേ? തന്മാത്ര ജനിതക ശാസ്ത്രം, ജനസംഖ്യാ ജനിതക ശാസ്ത്രം, മെഡിക്കൽ ജനിതക ശാസ്ത്രം, സൈറ്റോ ജെനറ്റിക്സ്, ബിഹേവിയറൽ ജനിതക ശാസ്ത്രം, ജിനോമിക്സ് എന്നിങ്ങനെ വിവിധ ജനിതക ശാസ്ത്ര ശാഖകളുണ്ട് അല്ലേ? അപ്പം ഒരുപാട് എന്താണ് തൊഴിലവസരങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട് അല്ലേ? ജനിതക ശാസ്ത്രത്തിലും ബയോടെക്നോളജി, മൈക്രോബയോളജി, ബയോ ഇൻഫോർമാറ്റിക്സ് തുടങ്ങിയ അനുബന്ധ മേഖലകളിലുള്ള ബിരുദ പ്രോഗ്രാമുകൾ വൈവിധ്യമാർന്ന തൊഴിൽ സാധ്യതകളിലേക്ക് എന്താണ് വാതിലുകൾ തുറക്കുന്നു. ബിരുദാനന്തര തലത്തിൽ ജനിതക counselling, genomics, medical genetics, forensic forensic science പിന്നെ എന്നിവയിലെ പ്രത്യേക പഠനങ്ങൾ ആരോഗ്യ സംരക്ഷണം, ഗവേഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് എന്താണ് അവസരങ്ങൾ നൽകുന്നുണ്ട്. പി എച്ച് ഡി പോലുള്ള ഉന്നത ബിരുദങ്ങൾ എന്താണ് ജനിതക ശാസ്ത്രത്തിൽ അത്യാധുനിക ഗവേഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, കൃഷി തുടങ്ങിയ വ്യവസായ മേഖലകളിൽ എന്താണ് തൊഴിലുകൾക്കായി വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നുണ്ട്. അനേകം പുതിയ കണ്ടെത്തലുകൾക്കും പഠന ഗവേഷണങ്ങൾക്കും എന്താണ് അനന്തമായ അവസരങ്ങളുള്ള ഈ ജനിതക ശാസ്ത്രത്തിന്റെ ലോകം അത്യധികം വിശാലമാണ് അല്ലേ? ജീവന്റെ നിഗൂഢതകളെക്കുറിച്ച് ജിജ്ഞാസയുള്ളവർക്ക് കൂടുതൽ മേഖലയിലേക്ക് പര്യവേഷണം ചെയ്യാൻ ഏറെ സാധ്യതയുള്ള ശാസ്ത്രശാഖയാണെന്ത് ജനിതക ശാസ്ത്രം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ ഒരുപാട് തൊഴിലവസരങ്ങളാണ് എന്താക്കുന്നത് ഇതിൽ ഇതാകുന്നത്. പിന്നെ ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് ടീച്ചർ ചോദിക്കുകയാണ്, കേട്ടിട്ട് എന്താക്കുക ക്വസ്റ്റ്യൻ എഴുതിയിട്ട് നിങ്ങൾ ബുക്കിൽ ആൻസർ ചെയ്യുക കേട്ടോ. മോണോ ഹൈബ്രിഡ് ക്രോസ് എത്രയാണ്? ത്രീ is to one ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് എത്രയാണ്? Mono hybrid cross three is to one, di hybrid cross എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, എഴുതുക. അടുത്ത എന്താണ്? ആ capital T capital T capital R capital R. അടുത്തത് capital T small T capital R capital R. പിന്നെ capital T small T capital R small R. ഓരോന്നിൽ നിന്നും ഉണ്ടാകുന്ന ബീജകോശങ്ങൾ ഏതാണെന്ന് ചോദിച്ചത്? The gametes that can be formed from each one. Okay, അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് മൂന്നാമത്തത് skin colour, A B O blood group, wrong coat pattern in cow. What type of non Mendelian inheritance is each of this? അപ്പോൾ ത്വക്കിന്റെ നിറം, എ ബി ഒ രക്തഗ്രൂപ്പ്, പശുവിലെ റോൺ കോട്ട്, ഇവ ഓരോന്നും ഏതു തരം നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് ആണെന്നാ ചോദിച്ചത്. നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞു അല്ലേ? ആൻസർ ചെയ്തുക. അടുത്ത question, a cross between tall people and having purple flowers, capital T capital T capital R capital R അല്ലേ, with a dwarf having white flowers, small T small T small R small R. അപ്പൊ പർപ്പിൾ പൂക്കളുള്ള ഉയരമുള്ള പയർ ചെടിയും ഒക്കെ ക്യാപിറ്റൽ ടി കേട്ടോ, capital T capital T capital R capital R. വെളുത്ത പൂക്കളുള്ള ഉയരം കുറഞ്ഞ പയർ ചെടിയും ഒക്കെ small small T small T small R small R തമ്മിൽ വർഗസങ്കരണം നടത്തുന്നു. ഉം അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? What will be the character of first generation? ഒന്നാം തലമുറയിൽ ലഭിക്കുന്നവയുടെ സ്വഭാവം എന്തായിരിക്കും എന്ന് ചോദിച്ചത്. ഇനി രണ്ട് ബി എയിൽ എന്താണ്? Illustrate the character of second generation. രണ്ടാം തലമുറയിൽ ലഭിക്കുന്നവയുടെ സ്വഭാവം എന്താണ്? ഇലുസ്ട്രേഷൻ, ചിത്രീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ക്വസ്റ്റ്യൻ അനുസരിച്ച് ആൻസറും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ നമുക്കിവിടെ അവസാനിച്ചു. അപ്പം അടുത്ത ചാപ്റ്റർ ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക കേട്ടോ. Okay, thank you.